R S S മാഫിയസംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് nilambur മുനിസിപ്പൽ കോൺഗ്രസ്സ് കമ്മിറ്റി nilambur-ൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മക്കൾക്കും കുടുംബത്തിനും പകൽക്കൊള്ള നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർ എസ് എസും മാഫിയ സംഘങ്ങളുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി കേരളത്തെ വിറ്റുതുലയ്ക്കുകയാണ്. എസ് എൻ സി ലാവ്ലിൻ കേസിൽ ശിക്ഷിക്കാതിരിക്കാനും സ്വർണ്ണക്കള്ളക്കടത്തും കരിമണൽ പണമിടപാടിൽ നിന്നും മക്കളെ രക്ഷിക്കാനുമാണ് തൃശൂർ ബി ജെ പിക്ക് കാഴ്ചവെച്ചത്. അതിന് നൂറ്റാണ്ടുകളുടെ പൈതൃക പാരമ്പര്യമുള്ള തൃശൂർ പൂരം പോലീസിനെ ഉപയോഗിച്ച് കലക്കി. പോലീസിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ തന്നെ ഇതിനായി ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ ധാരണയുണ്ടാക്കാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് ഈ ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി മൗനം വെടിഞ്ഞില്ല. A D G P M R Ajith Kumar notorious ക്രിമിനലാണെന്നും ഇയാൾ കൊല്ലുന്നവനും കൊല്ലിക്കുന്നവനുമാണെന്നും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഈ മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കുകയാണെന്നും ഭരണപക്ഷ എം എൽ എ പലതവണ ആവർത്തിച്ച് പരസ്യമായി വെളിപ്പെടുത്തിയിട്ടും നടപടിയെടുക്കാതെ മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു. Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
മാഫിയ കൂട്ടവുമാണെന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ കേരളത്തിലെ ഒരു ഭരണപക്ഷ എം എൽ എ തന്നെ സംസ്ഥാന സർക്കാരിനും സംസ്ഥാന പോലീസ് സേനക്കുമെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ദിവസം ആറ് കഴിഞ്ഞിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി മൗനവ്രതത്തിൽ നിന്ന് മാറിയിട്ടില്ല. അദ്ദേഹം മിണ്ടുന്നില്ല. കേരളം ഭരിക്കുന്നത് സി പി എം ആണോ എന്ന് സഖാവ് എം വി ഗോവിന്ദൻ മാഷ്മാർക്ക് പോലും അറിയില്ല. ഗോവിന്ദൻ മാഷ് പറയുന്നത് പാർട്ടിക്ക് ബാധ്യതയില്ല, സർക്കാർ തീരുമാനമെടുക്കട്ടെ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞുകൊണ്ട് പാർട്ടി സ്ഥാനത്തേക്ക് മാറി കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം.
A Gopinath, M K Balakrishnan, P T Cherian, Girish Molur Madathil, Moorkhan Manu, Pattikkadan Shanavas, Shefeeq Manalodi, Sibil Rahman എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ nilambur-ന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.